MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. തികച്ചും ഒരു കാർഷിക മേഖലയായ എൻ്റെ നാടായ kothamangalamത്തിൻ്റെ സമീപത്ത് ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഒരു കാലത്ത് നിത്യ കാഴ്ചകളായിരുന്നു പണിയായുധങ്ങളൊക്കെ മൂർച്ഛിക്കുന്ന ആലകളുടേത്. കൃഷിയിടങ്ങളൊക്കെ പല ആളുകളും ഉപേക്ഷിച്ചോടുകൂടി ആലകളും നമ്മുടെ നാടുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. എന്തായാലും എൻ്റെ നാടായ kothamangalamത്തിന് സമീപത്തുള്ള തങ്കളത്തുള്ള ഒരു ആലയുടെ കാഴ്ച കേട്ടോ MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. ഇത് ഈ കാണുന്ന റോഡിന് മേലെയായി കാണുന്നതാണ് ഗോപിച്ചേട്ടൻ്റെ വീട്. ഇത് വീടിന് സമീപത്തായി തന്നെ ദേ ഗോപിച്ചേട്ടൻ്റെ ആലയും പണിശാലയും ഒക്കെ നമുക്ക് കാണാവുന്ന കാഴ്ച തന്നെയാണ്. എന്തായാലും വീട്ടിലേക്കുള്ള ഈ സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ആലയുടെ കാഴ്ച നമുക്ക് കാണാം. ആലയിലെ ദേ ഗോപിച്ചേട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. ഗോപിച്ചേട്ടൻ നമസ്കാരമുണ്ട്. എന്തായാലും ഗോപിച്ചേട്ടൻ നല്ല തിരക്ക് പണിയിലാട്ടോ. ഇത് അടുത്ത് വരുന്ന ബലിപ്പെരുന്നാളിൻ്റെ ഇതേ ആവശ്യത്തിനുള്ള കുറേ കത്തി, വാക്കാത്തി, ഇത് അങ്ങനെയുള്ള കുറേ പണിയായുധങ്ങളൊക്കെ മൂർച്ച കൂട്ടി മെയിൻ്റനൻസ് ചെയ്യുന്ന തിരക്കിലാണ് ആശാൻ. ഒരു കാലത്ത് കാർഷിക സംസ്കൃതിയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകങ്ങളായിരുന്നു ഈ ആലകളെങ്കിൽ ഇത് ഇന്ന് പ്രാധാന്യം നഷ്ടപ്പെട്ട് വിസ്മൃതിയിലേക്ക് മറയുകയാട്ടോ ഈ കുലത്തൊഴിൽ. എന്തായാലും ഈ പ്രദേശങ്ങളിൽ വേറെ ആലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗോപിച്ചേട്ടന് അത്യാവശ്യം ഇത് മെയിൻ്റനൻസ് പണികളൊക്കെ ആയിട്ട് നല്ല തിരക്ക് തന്നെയുണ്ട്. ഞാൻ ദേ വീട്ടിലേക്കുള്ള അടുക്കള ടൂൾസൊക്കെ അതേ മൂർച്ചയ്ക്ക് വെക്കാൻ വേണ്ടി കൊടുത്തത് തിരിച്ചെടുക്കാനായിട്ട് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് എടുക്കുന്ന വീഡിയോ കേട്ടോ അത്. ഏതാണ്ട് അറുപത് വർഷത്തോളമായിട്ട് ഈ പരമ്പരാഗതമായ കുലത്തൊഴിലത് ഇങ്ങനെ ഇവിടെ ചെയ്തു പോരുന്നൊരു മനുഷ്യനാട്ടോ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഗോപിച്ചേട്ടൻ. ഇന്നും ആ പഴയ കാലത്ത് കണ്ടിരുന്നതായ അതേ ഉല തന്നെയാണ് ഈ ആലയിലെ മറ്റൊരു പ്രത്യേകത. എന്തായാലും ഉലയെല്ലാം ഇന്ന് ഇലക്ട്രിക് സംവിധാനത്തിലേക്ക് വഴിമാറി. ഈ ജോലി കണ്ടു നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകമുള്ള ഒരു കാഴ്ച കൂടിയാണ്. പെൺകരുത്തിൻ്റെ കഥ പറഞ്ഞ കന്മദം എന്ന ലോഹി ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രം ദേ ഇതേപോലെ ഒരു ആലപ്പണിക്കാരിയാണ്. എന്തായാലും അവരെ വീടിന് സമീപത്തായിട്ട് ഒരു പാറ കൂടുതലുള്ള ഒരു ആല നമുക്ക് കാണാം. അതിന് സമാനമായ ഒരു ആല തന്നെ എൻ്റെ വീടിന് സമീപത്തുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ അവിടുത്തെ ഒരു സന്ദർശകൻ കൂടിയായിരുന്നു. എന്തായാലും ഈ മേഖല ഇപ്പോൾ അങ്ങേയറ്റം പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാട്ടോ. ആലകളിലൊക്കെ പരമ്പരാഗതമായി നിർമ്മിക്കുന്ന ഉപകരണങ്ങളെക്കാളൊക്കെ വിലക്കുറവിൽ ഈ വ്യവസായശാലകളിൽ നിർമ്മിക്കുന്ന വസ്തുക്കളൊക്കെ ലഭിച്ചു തുടങ്ങിയതോടുകൂടി പരമ്പരാഗതമായ കുടിൽ വ്യവസായമായ കൊല്ലപ്പണി ഏറെ കൂടുതൽ പ്രതിസന്ധിയിലായ ഒരു അവസ്ഥയാട്ടോ ഇപ്പം. പിന്നെ കൂടാതെ ഇരുമ്പ്, ഉരുക്ക്, കരി എന്നിവയുടെ വിലക്കയറ്റവും കൂടുതൽ വില നൽകിയാലും കരിയുടെയൊക്കെ ലഭ്യതക്കുറവൊക്കെ ഈ മേഖലയിലെ ഒരു നിർണായക പരാജയം തന്നെയാണ്. ടൈപ്പായി. എന്തായാലും നമുക്ക് ഇവിടെ വ്യത്യസ്തമാക്കുന്നത് ഇത് ഈ പഴയ കാലത്തെ ഇത് ഈ ഉല കേട്ടോ. നമ്മുടെ ക- ഒരു കാലത്ത് നമ്മുടെ നാടുകളിൽ നിത്യം കാഴ്ചയായിരുന്നു ഇതേപോലെയുള്ള ഉലകളും ആലകളും. എന്തായാലും ഇത് വളരെ അന്യം നിന്ന് പോയൊരു സംഭവമായിട്ടോ.
ഓരോ പാർട്ടിയുടെ അങ്ങനെ തിരിച്ച് തിരിച്ച് പണിത് വെച്ചേക്കുന്നതാട്ടോ കാണുന്നത് കംപ്ലീറ്റ്. എന്തായാലും ഇത് അവിടെയൊക്കെ പണിയാനുള്ളത് വീണ്ടും ഇത് ഇവിടെയൊക്കെ ഇരിക്കുന്നതൊക്കെ പണിയാനുള്ള കേട്ടോ. എന്തായാലും നല്ല തിരക്ക് തന്നെയാണ്. പെരുന്നാളൊക്കെ അടുത്തുകൊണ്ട് നല്ല തിരക്ക് പണി തന്നെയാണ്. എന്തായാലും നമുക്ക് നാട്ടിലൊരു വ്യത്യസ്തമായ കാഴ്ചകളിൽ ഒന്ന് മാത്രം കേട്ടോ ഇത് ഈ രീതിയിലുള്ള ആല. എന്തായാലും എന്തായാലും പുതിയ യുവതലമുറകളൊന്നും ഈ മേഖലയിലേക്ക് കടന്നു വരാത്തത് ഈ മേഖലയിലെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. ഈ ഗോപിയാശാൻ്റെ മകൻ വല്ലപ്പോഴൊക്കെയും ആലയിൽ സഹായിക്കാനെത്തും. എന്തായാലും ഈ ആലയുടെ അകത്ത റൂമിലേക്ക് നമ്മളിങ്ങനെ കയറി ചെല്ലാൻ നേരത്ത് ദേ ഇവിടെ ഇരിക്കുന്നത് മുഴുവനും ദേ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള പണി ആയുധങ്ങളാണ്. മെയിൻ്റനൻസ് വർക്കിന് വന്നതാണ് അവയിലേറെയും. നമുക്കത് ഇവിടെ ഈ ഭാഗത്ത് കാണാം, ദേ ഇതിൻ്റെ ഈ ആയുധങ്ങളുടെയൊക്കെ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഈ മരത്തിൻ്റെ ദേ മരം കടയാനുള്ളൊരു ക്രാസി മെഷീൻ നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ കാണാം. ദേ ആ നേരെ കാണുന്നത് ഒരു ഗ്രൈൻഡർ ആട്ടോ. എന്തായാലും ദേ ഇതാണ് ഈ ആലയുടെ ഉൾഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. ദേ ഇതൊക്കെ തന്നെയാണ്. ഇതിലെ മറ്റ് പണികൾക്ക് പുറമെ കാളവണ്ടിയുടെ ചക്രത്തിലെ ഇരുമ്പ് പട്ടയുടെ നിർമ്മാണം, വണ്ടിക്കാളകൾക്കുള്ള കുളമ്പടിക്കാനുള്ള ലാട് നിർമ്മിക്കലും ഒരു കാലത്തൊക്കെയും ഈ ആലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രധാന പണികളായിരുന്നു. തൊഴിൽ കുറഞ്ഞ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലും ഉലയൂതി പാരമ്പര്യത്തിൻ്റെ കനലുകൾ കെടാതെ നോക്കുന്ന അപൂർവം ചില ആലകൾ ഇന്നും നമ്മുടെ നാടുകളിൽ തന്നെയാണ്. എന്തായാലും ഇതെല്ലാം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന പ്രത്യാശയോടുകൂടി Malik Vlogsൻ്റെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഞാൻ കൊടുത്ത വസ്തുക്കളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഇതേ ഒരു ചെറിയൊരു കത്തി, ഒരു അരിവാള്, ഒരു പഴയ ഒരു വാക്കത്തി. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഈ ഗോപിയാശാൻ്റെ ലേത്തിൽ നിന്നുള്ള കാഴ്ച. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള Malik Vlogsൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.